സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം മാപ്പിളപ്പാട്ട് കൊണ്ട് ധന്യമായിരുന്നു വേദി. മാപ്പിളപ്പാട്ട് വേദികളിൽ ആസ്വാദകരുടെ വലിയ നിരയുമുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ് മാപ്പിളപ്പാട്ടിൽ തുടർച്ചയായി രണ്ടാം തവണയും ജയം നേടിയ പിണങ്ങോട് WOHS സ്കൂളിലെ ഹെമിൻ ഷിസ. ഹെമിൻ ഷിസ വെറും മാപ്പിളപ്പാട്ട് കലാകാരി മാത്രമല്ല, ഉറുദു ഗസലിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് എ ഗ്രേഡ് നേടിയിരിക്കുന്നത്. അതിനു പുറമെ ഒപ്പനയിൽ കോറസ് പാടുന്ന ഹെമിൻ ഷിസക്ക് ഒപ്പനയിലും എ ഗ്രേഡ് ഉണ്ട്. ഷിസ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എങ്ങനെയാണ് ഈ തുടർച്ചയായിട്ട് ഈ നേട്ടം കൈവരിക്കുന്നതിന്റെ രഹസ്യം എന്താണ്?
രഹസ്യം എന്താന്ന് വെച്ചാൽ പ്രാക്ടീസ് നല്ലോണം ചെയ്യും.
ചെറുപ്പം മുതലേ പാട്ട് പാടാൻ നല്ല താല്പര്യമാണോ?
ആഹാ, പാട്ട് പാടാൻ ഇഷ്ടമാണ്.
ആണോ? പ്രത്യേകിച്ച് എന്തെങ്കിലും പരിശീലനം നേടുന്നുണ്ടോ പാട്ടിൽ?
ആ, കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നുണ്ട്, ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട് ഇപ്പൊ 2 വർഷമായിട്ട്.
ഇപ്പം മാപ്പിളപ്പാട്ടിൽ തന്നെയാണോ കൂടുതൽ ഫോക്കസ്?
രണ്ട് ഐറ്റത്തിലും, സിംഗിൾ രണ്ട് ഐറ്റത്തിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ വിജയിച്ച മാപ്പിളപ്പാട്ടിൽ നിന്ന് തുടങ്ങാം.
മക്കപതിയ കുറശിക്കുലമോരേ വാക്കിന്നുളരുടെ മൂണ്ട് പക്കരികർ ഹരിശക്കുടിലം കൊടുതായിട്ട് മുന്തിയോ തുമ്പിൻ ഹംസത്തോരും പടചൊടി പുലിയലി സുന്ദിരരും തന്തുരമത് പൊരുതുവൻ ആയിട്ട് തക്കവരക്കളമില്ലിരു സഫിട ചിക്കനെ ചാടിച്ചെന്നിട്ട് അപ്പുലികൾ ഉരമായിട്ട് ദുരിതപ്പകയരെ നേരിട്ട് ബക്കിട ശൈബത്തും മുതുബത്തോടൊത്ത് വലീതും വന്നിട്ട് അത്തടമിൽ തുടരെ വെട്ട് കഠിനപ്പടകൊടുമപ്പെട്ട്.
ഇപ്പം പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത് അല്ലേ?
പ്ലസ് വൺ.
നേരത്തെ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തും മാപ്പിളപ്പാട്ടിൽ ജേതാവായിരുന്നു, കഴിഞ്ഞ വർഷം ജേതാവായിരുന്നു.
ആ, കഴിഞ്ഞ വർഷം.
ഇതാരുടെ വരികളാണ് ഇത്തവണ പാടിയത്?
കാടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജി.
ആണ്. അത് പുതിയ രചനയാണോ അതോ പഴയ പാട്ട് തന്നെയാണോ?
പഴയ പാട്ട് തന്നെ ഇപ്പൊ പുതിയതായിട്ട് കമ്പോസ് ചെയ്തിട്ട്.
ആരാ കമ്പോസിംഗ് ഒക്കെ നിർവഹിച്ചത്?
ബാപ്പു കുട്ടിൽ എന്നിട്ടൊരു സാറാണ്.
ഓക്കെ. സ്കൂളിൽ തന്നെയുള്ള സാറാണോ?
അല്ലല്ല, വേറെ പുറത്തുനിന്ന് വിളിക്കുന്നത്.
ചെയ്തത് അല്ലേ? ഗസലിൽ തുടർച്ചയായിട്ട് വരികയാണ്. അപ്പൊ ഗസല് ആണ് മാസ്റ്റർ പീസ് ഇനെന്ന് പറയാം അല്ലേ? ഗസലിൽ ഏതാണ്, ആരുടെ വരികളാണ് ഇത്തവണ പാടിയത്?
ഇത്തവണ കത്തിൽ ഷിഫായി പറഞ്ഞിട്ട് ഒരാളാണ്.
അപ്പൊ അതൊന്ന് കേൾക്കാം നമുക്ക്.
ये मौजज़ा भी मोहब्बत कभी दिखाए मुझे कि संग तुझ पे गिरे और जख्म आए मुझे, ये मौजज़ा
ഓക്കെ, ഇതിപ്പം ഒപ്പനയിൽ പാടും, മാപ്പിളപ്പാട്ട് പാടും, ഗസൽ പാടും. ഇതിൽ ഏറ്റവും വെല്ലുവിളി തോന്നുന്ന ഐറ്റം ഏതാണ്?
എല്ലാം ഒന്നിനൊന്ന് ടഫ് തന്നെയാണ് പാടാൻ.
ആണ്. ഗസലാണോ കുറച്ചുകൂടെ നമുക്ക്?
ആ, മൂന്ന് ഒപ്പനയാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു 10 ആളെ ഐറ്റം ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു
അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഒരു ടെൻഷനും കൂടിയാണ് അല്ലേ?
ആണ്.
നമ്മുടെ പാട്ടൊന്ന് പിഴച്ചു കഴിഞ്ഞാൽ ഒപ്പനയെ മൊത്തത്തിൽ ബാധിക്കും.
ആഹാ.
ഒപ്പനയിൽ ഏത് പാട്ടാ തവണ പാടിയത്?
ഒപ്പനയില് പുതിയ പാട്ട് തന്നെയാണ് ഞങ്ങള്.
ആണ്. അപ്പൊ അതും കൂടെ ഒന്ന് കേൾക്കാം.
പേർഷ്യ പൂരിക്കകത്തെ പേര് കേട്ട റാണി, പേരിമ്പരായി കിസ്സ കേട്ട മൊഞ്ചി പൂവി, പേരിൽ ഫളലായ കാലമെത്തിരയിന്നോതി, പേശും കതിറാവി ഇന്ന് കൗതുകത്തിലാടി, പിരിശം തളിർ പുതുമണ ബദറുൽ മുനീർ, പിറകിൽ ഒളി കുതുകുലമാകും കനി, ജിന്നു മിൻസു കൂടി കഥ ചൊന്നേ, ജിൽജിലാജലാലുമേലെ വന്നേ.
ഇതിപ്പം കലോത്സവത്തിൽ മാത്രമാണോ നമ്മൾ പാടുന്നത്? വേദികളിലൊക്കെ പാടാറുണ്ടോ?
ഇല്ല, കലോത്സവത്തിനാണ് കൂടുതലും.
പാടുന്നത് അല്ലേ? അപ്പോ ഇനിയും ഉയരെ വിജയങ്ങൾ ആവർത്തിക്കട്ടെ. നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.